കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ശാസ്താംകോട്ട ബ്ലോക്ക് വാർഷിക സമ്മേളനം നടത്തി. ജില്ലാ സെക്രട്ടറി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് ആദരിക്കലും നടത്തി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ശാസ്താംകോട്ട ബ്ലോക്കിന്റെ വാർഷിക സമ്മേളനം നടത്തി. കെഎസ്എസ്പിയു ജില്ലാ സെക്രട്ടറി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പെൻഷൻകാരുടെ വമ്പിച്ച പ്രതിഷേധ റാലിയും കളക്ടറേറ്റിന് മുമ്പിൽ വിശദീകരണ യോഗവും നടത്തണമെന്ന് തീരുമാനിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നാം ഘട്ട പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക്, പ്രക്ഷോഭം എന്നുള്ള നിലയ്ക്ക് 2021 ഡിസംബർ മാസം എല്ലാ ജില്ലയിലും നല്ല പങ്കാളിത്തത്തോടുകൂടി അത് നടത്താൻ കഴിഞ്ഞു. നമ്മളെ ജില്ലയിൽ ജില്ലാ പഞ്ചായത്ത് ഓഫീസുകൾക്ക് മുമ്പിൽ നിന്നും കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുകയും ആ മാർച്ച് അവിടെ അവസാനിച്ചപ്പോൾ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള വി എസ് ജനാർദ്ദന സാറാണ് ആ വിശദീകരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവിടെ അവസാനിപ്പിച്ചു. അതിനുശേഷം 30-ാം സമ്മേളനം തൃശ്ശൂരിൽ ചേർന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് എ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഒരു ഗഡു ക്ഷാമബത്ത സർക്കാർ ഏപ്രിൽ പെൻഷൻകാർക്ക് കിട്ടത്തക്ക നിലയിൽ ഉത്തരവാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ ഗവൺമെൻറ് ധനകാര്യമന്ത്രി അത് പറഞ്ഞിട്ടുണ്ട്.
ശാസ്താംകോട്ട ബ്ലോക്ക് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് R Vamadevan Nair അനുശോചനം അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി കെ കുമാരൻ സ്വാഗതം പറഞ്ഞു. കെഎസ്എസ്പിയു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ ശിവശങ്കരപ്പിള്ള, ഉള്ളൂർ സ്മാരക പുരസ്കാര ജേതാവ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, ചെറുകഥാ സമാഹാരത്തിന് എസ് കെ പൊറ്റക്കാട് പുരസ്കാരം നേടിയ കുന്നത്തൂർ ശിവരാജൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് പ്രതിനിധി സമ്മേളനവും നടത്തി. കെഎസ്എസ്പിയു കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് സി കനകമ്മയമ്മ ഉദ്ഘാടനം നിർവഹിച്ചു. സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി മോഹനൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് സെക്രട്ടറി എൻ ശിവദാസൻ പിള്ള വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. News bureau, Sasthamkotta.